നമസ്കാരം. നമ്മുടെ എല്ലാം വീട്ടുമുറ്റത്ത് എന്നും കാണുന്നൊരു നിധിയുണ്ട്. പക്ഷേ നമ്മളിൽ പലരും അത് ശരിക്കും കാണുന്നില്ല എന്ന് മാത്രം. ഞാൻ പറയുന്നത് നമ്മുടെയെല്ലാം സ്വന്തം തെങ്ങിനെക്കുറിച്ചാണ്. വെറുതെ കറി വയ്ക്കാനും എണ്ണയാട്ടാനും മാത്രമല്ല കേട്ടോ, ഒരു കിടിലൻ ബിസിനസ് തുടങ്ങാനും ഈ കൽപ്പവൃക്ഷം നമ്മളെ സഹായിക്കും. അതെങ്ങനെയാണെന്ന് നമുക്കിന്നൊന്ന് നോക്കിയാലോ? അതെ, ഈ ചോദ്യം ഞാൻ നേരെ നിങ്ങളോടാണ് ചോദിക്കുന്നത്. ഒന്നാലോചിച്ച് നോക്കിക്കേ. നമ്മുടെ പറമ്പിൽ വെറുതെ വീഴുന്ന തേങ്ങ, അല്ലെങ്കിൽ നമ്മൾ ആർക്കെങ്കിലും കുറഞ്ഞ വിലയ്ക്ക് കൊടുക്കുന്ന ആ തേങ്ങ, അതൊരു ചെറിയ വരുമാനമാർഗം മാത്രമല്ല, ഒരു പക്ഷേ നിങ്ങളുടെ ജീവിതം തന്നെ മാറ്റിമറിക്കാൻ പോകുന്ന ഒരു സംരംഭത്തിന്റെ തുടക്കമാവാം. കൽപ്പവൃക്ഷം ആ പേര് വെറുതെയല്ല അല്ലേ? അതിൽ നിന്ന് കിട്ടുന്ന ഓരോ നാളികേരവും ശരിക്കും പറഞ്ഞാൽ ഒരു അവസരമാണ്, ഒരു പുതിയ തുടക്കത്തിനുള്ള വാഗ്ദാനമാണ്. ഇതിനെ നമ്മളൊരു ഭക്ഷ്യവസ്തുവായി മാത്രം കാണാതെ സാമ്പത്തികമായി സ്വന്തം കാലിൽ നിൽക്കാനുള്ള ഒരു താക്കോലായി കണ്ടാലോ? ശരി, അപ്പോൾ നമുക്ക് നേരെ കാര്യത്തിലേക്ക് കടക്കാം. ഒരു ബിസിനസ് തുടങ്ങാൻ വലിയൊരു ഫാക്ടറിയോ കോടിക്കണക്കിന് രൂപയുടെ മുതൽ മുടക്കോ വേണമെന്നൊന്നും ആരും വിചാരിക്കേണ്ട. നമ്മുടെ സ്വന്തം അടുക്കളയിൽ നിന്ന് തന്നെ തുടങ്ങാവുന്ന അധികം റിസ്കില്ലാത്ത ചില സിമ്പിൾ ഐഡിയാസ്, അതാണ് നമ്മൾ ആദ്യം നോക്കാൻ പോകുന്നത്. നമ്മുടെയെല്ലാം ഒരു വീക്ക്നെസ് അല്ലേ ഈ ചമ്മന്തിപ്പൊടി? ചൂട് ദോശയുടെ കൂടെയോ കഞ്ഞിയുടെ കൂടെയൊക്കെ ഇത് കിട്ടിയാൽ പിന്നെ വേറൊന്നും വേണ്ട. ശരിയാണ്, മാർക്കറ്റിൽ ഒരുപാട് ബ്രാൻഡുകളുണ്ടാകും. പക്ഷെ ആ ഹോം മെയ്ഡ് എന്ന ലേബലിന് എപ്പോഴും ഒരു പ്രത്യേക ഡിമാൻഡുണ്ട്. നല്ല രുചിയും വൃത്തിയും നമ്മൾ ഉറപ്പ് നൽകിയാൽ മാത്രം മതി. നിങ്ങളുടെ അടുക്കളയിലുണ്ടാക്കുന്ന ആ ചമ്മന്തിപ്പൊടി അടുത്തുള്ള കടകളിലൊക്കെ ഒരു ഹിറ്റാവും, ഉറപ്പാണ്. ഇനി അടുത്തത് കുറച്ചുകൂടി ഒരു ട്രെൻഡിയായ ഐറ്റമാണ്, കോക്കനട്ട് ചിപ്സ്. ഈ ഉരുളക്കിഴങ്ങ് ചിപ്സിനൊക്കെ ഒരു ഹെൽത്തി ഓപ്ഷൻ തേടുന്ന പുതിയ തലമുറയ്ക്ക് ഇത് ശരിക്കും ഇഷ്ടപ്പെടും. വെറുതെ ഉപ്പും കുരുമുളകും ഇട്ടാൽ മാത്രം പോരാട്ടോ, നമുക്ക് കുറച്ചുകൂടി വെറൈറ്റി പിടിക്കാം. ഒരു പെരി പെരി ഫ്ലേവർ അല്ലെങ്കിൽ ശർക്കരയിൽ കോട്ട് ചെയ്ത സ്വീറ്റ് ചിപ്സ്, സാധ്യതകൾ ഒരുപാടുണ്ട്. കോഫി ഷോപ്പുകളിലും ഓർഗാനിക് സ്റ്റോറുകളിലും ഒക്കെ ഇതിന് നല്ലൊരു മാർക്കറ്റും കിട്ടും. നോക്കൂ, ഇത് ഉണ്ടാക്കാൻ അത്ര വലിയ പണിയൊന്നുമില്ല. നമുക്ക് വേണ്ട ചേരുവകളെല്ലാം ഒന്ന് നന്നായി വറുക്കുന്നു, മിക്സിയിലിട്ട് പൊടിക്കുന്നു, പിന്നെ നല്ല ഭംഗിയുള്ള കാറ്റ് കടക്കാത്തൊരു പാക്കറ്റിലാക്കി വിൽക്കുന്നു. സിമ്പിൾ. പക്ഷേ ആ രുചിയുടെ രഹസ്യം നിങ്ങളുടെ കൈപുണ്യമാണ്. ആ ഒരൊറ്റ കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മതി. ഓക്കെ, അപ്പോൾ ഈ ചെറിയ ഉൽപ്പന്നങ്ങളൊക്കെ ഒന്ന് ക്ലിക്കായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അടുത്ത ലെവലിലേക്ക് ചിന്തിക്കാം, അല്ലേ? കുറച്ചുകൂടി വലിയൊരു ക്യാൻവാസിലേക്ക്. അതാണ് വെളിച്ചെണ്ണയും തേങ്ങാപ്പാലും. ഇവിടെ ചെറിയൊരു ഇൻവെസ്റ്റ്മെന്റ് ചിലപ്പോൾ മെഷീനറിക്കായിട്ട് വേണ്ടിവരും, പക്ഷെ കിട്ടുന്ന വരുമാനവും അതുപോലെ കൂടും. വെളിച്ചെണ്ണ എന്ന് പറയുമ്പോൾ നമ്മുടെ മുന്നിൽ രണ്ട് പ്രധാന വഴികളുണ്ട്. ഒന്ന്, നമുക്കെല്ലാവർക്കും പരിചിതമായ കൊപ്രയാട്ടിയെടുക്കുന്ന സാധാരണ വെളിച്ചെണ്ണ. രണ്ട്, പ്രീമിയം മാർക്കറ്റിലെ ഇപ്പോഴത്തെ താരമായ വിർജിൻ കോക്കനട്ട് ഓയിൽ. ഇത് പച്ചത്തേങ്ങയുടെ പാലിൽ നിന്നാണ് ഉണ്ടാക്കുന്നത്.
സ്വാഭാവികമായും ഇതിന് വില കൂടുതലാണ്. പക്ഷേ ആരോഗ്യഗുണങ്ങൾ ഏറെയുണ്ടെന്ന് വിശ്വസിക്കുന്നതുകൊണ്ട് ആവശ്യക്കാരും കൂടുതലാണ്. അപ്പോൾ ചോയ്സ് നമ്മുടേതാണ്. സാധാരണക്കാർക്കുള്ള ഉൽപ്പന്നമാണോ വേണ്ടത്, അതോ ആരോഗ്യം ശ്രദ്ധിക്കുന്ന പ്രീമിയം കസ്റ്റമേഴ്സിനെയാണോ നമ്മൾ ലക്ഷ്യമിടുന്നത്? പണ്ടത്തെ പോലെ തേങ്ങ ചിരകി പിഴിഞ്ഞ് കറി വയ്ക്കാൻ ആർക്കാണെന്ന് സമയം, അല്ലേ? അതുകൊണ്ട് തന്നെ റെഡി ടു യൂസ് തേങ്ങാപ്പാലിനും ക്രീമിനും മാർക്കറ്റിൽ വലിയ ഡിമാൻഡാണ്. നമ്മൾ ചിന്തിക്കുന്നത് ചിലപ്പോൾ വീടുകളിലെ ഉപയോഗം മാത്രമായിരിക്കും. പക്ഷേ അതല്ല. ഹോട്ടലുകൾ, കേറ്ററിംഗ് യൂണിറ്റുകൾ, ബേക്കറികൾ, ഇവരൊക്കെ നിങ്ങളുടെ സ്ഥിരം കസ്റ്റമേഴ്സാകാൻ നല്ല സാധ്യതയുണ്ട്. ഇതുവരെ നമ്മൾ സംസാരിച്ചത് കുറച്ചൊക്കെ നമുക്ക് പരിചിതമായ കാര്യങ്ങളാണ്. ഇനി നമുക്ക് ചിന്തയുടെ ഗിയറൊന്ന് മാറ്റിപ്പിടിക്കാം. തേങ്ങ കൊണ്ട് ആരും അധികം പരീക്ഷിക്കാത്ത പുതിയ രുചികളുടെ ലോകത്തേക്ക് കടന്നു നോക്കിയാലോ? ഒന്നാലോചിച്ച് നോക്കിക്കേ, ഇളനീരിന്റെ കാമ്പുകൊണ്ടുണ്ടാക്കിയ സോഫ്റ്റായ ഒരു ജാം, അല്ലെങ്കിൽ കരിക്കിൻ വെള്ളത്തിലെ അല്പം പൈനാപ്പിളോ മാംഗോ ഫ്ലേവറോ ചേർത്ത ഒരു റിഫ്രഷിംഗ് ഡ്രിങ്ക്, തേങ്ങ വെള്ളത്തിൽ നിന്നുണ്ടാക്കുന്ന നാച്ചുറൽ വിനാഗിരി. ഇനി ഇതൊന്നും അല്ലെങ്കിൽ തേങ്ങാപ്പാലിന്റെ റിച്ച്നെസ് ഉള്ള ഒരു കിടിലൻ ഐസ്ക്രീം. ഇതിൽ ഓരോന്നും ഓരോ പുതിയ മാർക്കറ്റാണ് നമുക്ക് മുന്നിൽ തുറന്നു തരുന്നത്. കാരണം മാർക്കറ്റിൽ വിജയിക്കാൻ നല്ല രുചി മാത്രം പോരാ, ഇതെന്താ സംഭവമെന്ന് ആളുകളെ കൊണ്ട് ചോദിപ്പിക്കുന്ന ഒരു പുതുമ കൂടി വേണം. ആ ഒരു പുതുമയാണ് പലപ്പോഴും സാധാരണക്കാരനായ ഒരു സംരംഭകനെ ഒരു ബ്രാൻഡാക്കി മാറ്റുന്നത്. എപ്പോഴും ഓർക്കുക, പുതുമയാണ് വിജയത്തിലേക്കുള്ള വഴി. ഇത്രയും കേട്ടപ്പോൾ ഇതൊക്കെ കൊള്ളാമല്ലോ, പക്ഷേ ഞാൻ എവിടുന്ന് തുടങ്ങും എന്നൊരു ചിന്ത മനസ്സിൽ വന്നിട്ടുണ്ടാവും അല്ലേ? പേടിക്കണ്ട, നമുക്ക് ഈ ഐഡിയാസിനെല്ലാം ഒന്ന് അടുക്കും ചിട്ടയുമാക്കി നിങ്ങളുടെ ആദ്യത്തെ സ്റ്റെപ്പ് എന്തായിരിക്കണമെന്ന് കൃത്യമായിട്ട് തീരുമാനിക്കാം. അപ്പോ നമ്മൾ ചർച്ച ചെയ്ത കാര്യങ്ങളെ പ്രധാനമായും മൂന്നായിട്ട് തിരിക്കാം. ഒന്ന്, അടുക്കളയിൽ നിന്ന് തന്നെ തുടങ്ങാവുന്ന ചമ്മന്തിപ്പൊടി, ചിപ്സ് പോലുള്ള ലളിതമായ സ്നാക്കുകൾ. രണ്ട്, കുറച്ചുകൂടി ഇൻവെസ്റ്റ്മെന്റ് ആവശ്യമുള്ള വെളിച്ചെണ്ണ പോലുള്ള പ്രധാന ഉൽപ്പന്നങ്ങൾ. പിന്നെ മൂന്നാമത്തത്, മാർക്കറ്റിൽ വേറിട്ട് നിൽക്കാൻ സഹായിക്കുന്ന ജാം, ഐസ്ക്രീം പോലുള്ള നൂതനമായ വിഭവങ്ങൾ. ഇതിലേതാണ് നിങ്ങളുടെ കയ്യിലുള്ള സമയത്തിനും മുതൽമുടക്കിനും താൽപ്പര്യത്തിനും ഏറ്റവും ചേരുന്നതെന്ന് ആലോചിച്ചു നോക്കൂ. അപ്പോൾ അവസാനത്തെ ചോദ്യം ഇതാണ്. നിങ്ങളുടെ പറമ്പിലെ അടുത്ത തേങ്ങ വീഴുമ്പോൾ അതിനെ നിങ്ങൾ ഒരു സാധാരണ തേങ്ങയായി കാണുമോ, അതോ നിങ്ങളുടെ പുതിയ സംരംഭത്തിന്റെ ആദ്യത്തെ വിത്തായി കാണുമോ? ഈ ആശയങ്ങളിൽ ഏതാണ് നിങ്ങളെ മുന്നോട്ട് നയിക്കാൻ പോകുന്നത്? ആലോചിക്കുക. കാരണം നിങ്ങളുടെ ആ വലിയ യാത്രയുടെ ആദ്യത്തെ ചുവടുവെപ്പ് ഒരുപക്ഷെ ഇന്ന് തന്നെയാകാം.